ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള സീറ്റുകളാണ്. അതിൽ KERALAവും തമിഴ്നാട്ടിൽ നിന്നും ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന കാര്യം ബി ജെ പിക്ക് ഉറപ്പായിട്ടുണ്ട്. അവരുടെ പാർട്ടി നടത്തിയ സർവേയിൽ തന്നെ അക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയുള്ള മറ്റൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് കർണാടകയിൽ നിന്നാണ്. കർണാടകയിൽ കഴിഞ്ഞ തവണ ഇരുപത്തെട്ടിൽ ഇരുപത്തി ആറ് സീറ്റും ബി ജെ പിക്ക് ആയിരുന്നെങ്കിൽ ഇത്തവണ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. കാരണം നിലവിൽ അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ അട്ടിമറി വിജയത്തോടെയായിരുന്നു കോൺഗ്രസ് അവിടെ അധികാരത്തിലേറിയത്. അതോടുകൂടി തന്നെ ബി ജെ പിക്ക് അവിടെ കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇരു പാർട്ടികൾക്കുമുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് പാർട്ടിക്കുള്ളിലെ തന്നെ വിമത നീക്കവും ഒപ്പം പല മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ആളുകളും ഇപ്പോൾ ഇറങ്ങി വന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ തയ്യാറാകാത്തതും അവരുടെ മക്കളെ മത്സരിപ്പിക്കണം എന്ന് പറയുന്നതും ഒക്കെ തന്നെയാണ് കോൺഗ്രസിന് ഭീഷണി. അതേസമയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മുൻ മുഖ്യമന്ത്രിമാരും അവരുടെ മക്കൾമാരും കുടുംബക്കാരുമൊക്കെ തന്നെ ഇത്തവണ സീറ്റിന് വേണ്ടി അടിയുണ്ടാക്കുന്നതാണ് അവർക്ക് തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇരു പാർട്ടികൾക്കും ഈ തെരഞ്ഞെടുപ്പ് എത്രത്തോളം നിർണായകമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നറിയാതെ രണ്ട് പാർട്ടികളും വല്ലാതെ വെട്ടിലായി നിൽക്കുക കൂടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റും നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുമായി കോൺഗ്രസ് ആണ് നിലവിൽ കർണാടകയിലെ ഏറ്റവും വലിയൊരു ശക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഈ മോദിയുടെ ഭരണത്തിന് ഏറ്റ കനത്ത തിരിച്ചടി കൂടിയായിട്ടാണ് കർണാടകയിലെ തെരഞ്ഞെടുപ്പ് വിജയം മാധ്യമങ്ങളൊക്കെ തന്നെ ആഘോഷിച്ചിരുന്നത്. അതുകൊണ്ട് ഇത്തവണ കർണാടകയിൽ നിന്ന് ഇരുപത്തെട്ട് സീറ്റിൽ കിട്ടിയില്ലെങ്കിൽ പോലും ഇരുപതിൽ കൂടുതൽ സീറ്റ് എന്തായാലും ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവിടെയും പ്രശ്നമുണ്ട്. ഈ ഇരുപത്തെട്ട് സീറ്റിൽ ബി ജെ പിക്ക് ഇത്തവണയുള്ള ഇരുപത്തെട്ട് സീറ്റിൽ പതിനഞ്ചോളം പുതിയ സ്ഥാനാർത്ഥികളെയാണ് അവർ നിർത്തിയിരിക്കുന്നത്. സിറ്റിംഗ് എം പിമാരായ പതിനഞ്ച് പേർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് കൃത്യമായി തോൽവി ഭയന്നാണ് അവർക്ക് സീറ്റ് കൊടുക്കാഞ്ഞത് എന്നുള്ളതാണ് വസ്തുത. അതുമാത്രമല്ല, ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത്തഞ്ചിൽ ബി ജെ പി, മൂന്നിടത്ത് ജെ ഡി എസുമാണ് ഇത്തവണ കർണാടകയിൽ മത്സരിക്കുന്നത്. ഇരുപത്തഞ്ച് സീറ്റുമാരിൽ പതിനഞ്ച് പേർക്ക് സിറ്റിംഗ് എം പിമാർക്ക് സീറ്റ് നഷ്ടപ്പെട്ടതോടെ അവരും വിമത നീക്കവുമായി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നത് പ്രമുഖ സംഘാടകനും ഒ ബി സി നേതാവുമായ കെ എസ് ഈശ്വരപ്പയുടെ വിമത നീക്കമാണ് ബി ജെ പി നേതൃത്വത്തെ വല്ലാതെ പ്രശ്നത്തിലാക്കുന്നത്. ഹവേരി മണ്ഡലത്തിൽ മകൻ കെ ഇ കന്ദേശിന് സീറ്റ് നൽകാത്തതാണ് ഈശ്വരപ്പയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ മുൻ മുഖ്യമന്ത്രിയായ ബസവരാജ് ബൊമ്മയാണ് സ്ഥാനാർത്ഥി. ശിവമോഗയിൽ ബി എസ് യെദ്യൂരപ്പയുടെ മകൻ ബി വൈ രാഘവേന്ദ്രക്കെതിരെ സ്വതന്ത്രനായി മത്സരിക്കാൻ ഒരുങ്ങുകയാണ് ഈശ്വരപ്പ. ഈശ്വരപ്പയുടെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് യെദ്യൂരപ്പ ഒരു മകനെ എം പി ആക്കുന്നു, മറ്റൊരു മകനെ എം എൽ എ ആക്കുന്നു, പാർട്ടിയുടെ എല്ലാ ചുമതലയും ഏറ്റെടുക്കുന്നു, പാർട്ടിയിൽ തന്നെ തനിക്ക് സ്ഥാനമില്ലാതാക്കുന്നു എന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ഈശ്വരപ്പ പ്രധാനമായും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടി വിട്ട് ഇപ്പോൾ തിരിച്ചെത്തിയ മുൻ മുഖ്യമന്ത്രി ജഗദീഷ് ഷെട്ടാറിന് ബലാഗാവിയിൽ ബി ജെ പി സീറ്റ് നൽകിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിക്കെതിരെ ലിംഗായത്ത് സമുദായത്തിൽ നിന്നുള്ള വിമതനെ ഇറക്കിയാണ് കളികൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. സിറ്റിംഗ് സീറ്റായ ബംഗളൂരു നോർത്ത് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന സദാനന്ദ ഗൌഡ പാർട്ടി വിടാൻ ഒരുങ്ങിയിരുന്നു. ഉടുപ്പി ചിക്കമംഗ്ലൂർ സിറ്റി എം പിയായ കേന്ദ്രമന്ത്രി ശോഭാ കരന്തലജെയാണ് ബംഗളൂരു നോർത്തിലെ സ്ഥാനാർത്ഥി.
മാണ്ഡ്യയിൽ കഴിഞ്ഞ തവണ ബി ജെ പി പിന്തുണയോടെ സ്വതന്ത്രയായി ജയിച്ച സുമതല അംബരീഷിന് ഇത്തവണ സീറ്റ് നൽകിയിട്ടില്ല. J D S president H D കുമാരസ്വാമിയാണ് മാണ്ഡ്യയിലെ N D A സ്ഥാനാർത്ഥി. ജെ ഡി എസിന്റെ മൂന്ന് സ്ഥാനാർത്ഥികളും ദേവഗൌഡ കുടുംബത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ബി ജെ പിക്ക് വേണ്ടി കർണാടകയിൽ മത്സരിക്കുന്നവരെല്ലാം തന്നെ കുടുംബക്കാരാണ് എന്ന് പറയേണ്ടി വരും. അതുമാത്രമല്ല, മക്കൾ രാഷ്ട്രീയത്തിന് തുടക്കമിടാൻ വേണ്ടി ബി ജെ പി പല നേതാക്കളും മക്കൾക്ക് വേണ്ടി സീറ്റ് കിട്ടാൻ വേണ്ടി വലിയ രീതിയിൽ വല വിരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിലൊന്നും തന്നെ കേന്ദ്ര ബി ജെ പി നേതൃത്വം തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവിടെ തന്നെ മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കി കളം പിടിക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഇത് കോൺഗ്രസിനും സമാനമായ രീതിയാണുള്ളത്. കോൺഗ്രസിന്റെ തന്നെ ഇപ്പോൾ മന്ത്രിമാരായിരിക്കുന്ന, കർണാടകയിലെ മന്ത്രിമാരായിരിക്കുന്നവരുടെ മക്കളാണ് മിക്കവാറുമുള്ള എല്ലാ മണ്ഡലങ്ങളും മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഈ സ്ഥാനാർത്ഥികളെ പോലും കിട്ടാത്ത അവസ്ഥയിൽ ആരെങ്കിലുമൊക്കെ തന്നെ മത്സരിപ്പിക്കാൻ വേണ്ടി ജി dkshivakumar ഓടി നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ലക്ഷ്യം വെക്കുന്ന കർണാടകയിലെ രാഷ്ട്രീയ പോരാട്ടം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്ന കാര്യത്തിൽ ഇരു പാർട്ടികൾക്കും വല്ലാത്ത അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മക്കൾ രാഷ്ട്രീയത്തിലേക്ക് കർണാടക വീണ്ടും വഴിവെക്കുന്നതാണോ ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് കൂടി നമ്മൾ നോക്കുകയാണ്. എന്തായാലും ഉത്തരേന്ത്യയിൽ KERALA ത്തിലും തമിഴ്നാട്ടിലും ഒട്ടും സ്ഥാനമില്ല എന്ന് മനസ്സിലാക്കിയതോടെ കർണാടകയിൽ എന്തെങ്കിലുമൊക്കെ തന്നെ കുതിരക്കച്ചവടം നടത്തി അവിടെ നിന്ന് എം പിമാരെ വിലക്കെടുക്കാനുള്ള ശ്രമമായിരിക്കും ഇത്തവണ ബി ജെ പി നടക്കുക എന്ന കാര്യത്തിൽ സംശയം വേണ്ട.